Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന villa.
Manjeri government boys higher secondary സ്കൂളിലെ PTAയുടെ നേതൃത്വത്തിലുള്ള ഒപ്പം പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥിക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനം നടത്തി. പുല്ലഞ്ചേരി AMLP സ്കൂളിൽ നടന്ന ചടങ്ങിൽ സ്പോർട്സ് വകുപ്പ് മന്ത്രി പി അബ്ദുറഹിമാൻ താക്കോൽ കൈമാറി.
നമ്മുടെ വിദ്യാർത്ഥികളിൽ, പുതിയ തലമുറയിൽ സാമൂഹിക പ്രതിബദ്ധത, സാഹോദര്യം അതെങ്ങനെയാണെന്ന് പ്രകടിപ്പിച്ച ഏറ്റവും വലിയ, അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഏറ്റവും വലിയ സമ്മാനമായിട്ടാണ് നമ്മൾ ഈ വീടിനെ കാണേണ്ടത്. ഒരു കുടുംബത്തിൻ്റെ സ്വപ്നം, ഒരു സഹപാഠിയുടെ സ്വപ്നം പൂർത്തീകരിക്കാൻ നമ്മുടെ വിദ്യാർത്ഥികൾ എടുത്തിട്ടുള്ള എഫേർട്ട്, അവരുടെ ആത്മാർത്ഥത, അതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ നേരുകയാണ്.
Manjeri government boys higher secondary സ്കൂളിലെ പുല്ലഞ്ചേരി സ്വദേശിയായ വിദ്യാർത്ഥിക്കാണ് ഒപ്പം പദ്ധതിയിൽ വീട് നിർമ്മിച്ചു നൽകിയത്. 12 ലക്ഷം രൂപ ചിലവഴിച്ചാണ് വീട് നിർമ്മിച്ചത്. രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് 2 ദിവസം കൊണ്ടാണ് വീട് നിർമ്മാണത്തിനാവശ്യമായ പണം സമാഹരിച്ചത്. അഡ്വക്കേറ്റ് UA Latheef MLA, നഗരസഭാ ചെയർപേഴ്സൺ VM Subaida തുടങ്ങിയവർ താക്കോൽദാന ചടങ്ങിൽ പങ്കെടുത്തു. PTA president advocate K Firoz Babu, പ്രധാനാധ്യാപകൻ TK Joshi, staff secretary VP Manikandan, ജനപ്രതിനിധികൾ, സ്കൂൾ ജീവനക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Manjeri.